ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെരിന്തൽമണ്ണക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പെട്ടെന്നുള്ളൊരു വീഡിയോ എടുക്കണം തോന്നി, അപ്പൊ അങ്ങനെ എടുക്കാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ?
പരിപാടി എന്താ മോളെ, അന്ന് നമുക്ക് ഒരു പർച്ചേസ്, ചെറിയ പർച്ചേസ്.
ചെറിയൊരു പർച്ചേസ് ഉണ്ട്. പിന്നെ ഉം, പിന്നെ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞേക്കണു കമ്പി ടൈറ്റ് ചെയ്യാന്, അതായത് എന്റെ പല്ലിന്റെ കമ്പി ടൈറ്റ് ചെയ്യാന് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞു.
ജാം ജൂമെന്ന്
അപ്പോൾ അതിനും പോണം ഇതിനും പോണം. നാലേ മുക്കാലിന് ചെല്ലാൻ പറഞ്ഞതാ. അപ്പൊ ഇപ്പൊ ടൈം എത്രയായി?
അഞ്ചേകാലായി.
അഞ്ചേകാലായി. ചെന്നോക്കട്ടെ, ഡോക്ടർ എത്തിക്കണമെന്നാ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ഗൈസ് കണ്ടില്ലേ, ബ്ലോക്കിനൊരു മാറ്റമില്ല.
ബ്ലോക്കിനൊരു മാറ്റമില്ല.
എന്താ ബ്ലോക്ക്, എവിടെ ബ്ലോക്ക് കിടക്കണോ കണി. റോഡ് നന്നാക്കിയിട്ടും കാര്യല്ല, തോട് നന്നാക്കിയിട്ടും കാര്യല്ല.
റോഡ് നന്നാക്കിയിട്ടില്ല. എവിടെ നോക്കിയാലും ബ്ലോക്കാണ്.
അങ്ങാടി പുറത്തുനിന്ന് മെല്ലെ അങ്ങോട്ട് കഴിച്ചില്ലായി.
അങ്ങാടിപ്പുറത്തുനിന്ന് എത്ര കഴിച്ചില്ല, ബൈപ്പാസിലെത്തി.
ഇവിടെ ബൈപ്പാസിലെത്തി.
അവിടെ
അവിടെ അതിലേറെ ചൊറ.
ഹെലികോപ്റ്റർ എടുക്കേണ്ടിരുന്ന തോന്നണത്.
അതാണ് അവസ്ഥ ഗൈസ്, അവസ്ഥയാണ് ഗൈസ്. ചിലപ്പോ വിട്ടോളി, ഫുള്ള് ബ്ലോക്കാണ്. എന്താ ചെയ്യാ, വണ്ടികൾക്കൊന്നും ഒരു നീക്കൂല. അങ്ങനെ കൊറേ നേരത്തെ ബ്ലോക്കിൽ പടലൊക്കെ കഴിഞ്ഞാണ്ട് വണ്ടി നീങ്ങി നീങ്ങി എവിടെത്തി? എം കെ ഡെന്റലിന്റെ അടുത്ത്, ക്ലിനിക്കിന്റെ അടുത്തെത്തി. എം കെ ഡെന്റൽ ക്ലിനിക് അവിടെയാണ് ഞാൻ പല്ലിന് കാണിക്കണേ. ഡോക്ടർ ഡോക്ടറൊക്കെ എത്തിക്കണു. ആരുമില്ല, ഡോക്ടർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ആരുമില്ല ഗൈസ്. അങ്ങനെ പല്ലിന്റെ കമ്പി ടൈറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ അവിടുന്ന് അങ്ങനെ ഇറങ്ങി. ഗൈസ് എവിടെ പോയാലും ബ്ലോക്കാണ്, ബ്ലോക്കില്ലാത്ത കച്ചവടം. അപ്പൊ ബൈപ്പാസിലെത്തിയപ്പോ അവിടെയും ബ്ലോക്ക്. അങ്ങനെ ഞങ്ങൾ ജാംചൂമിലേക്ക് എത്തി. ഗൈസ് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ? അയാളെ കുത്തിച്ചെല്ലിങ്ങൾ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങള് ഇതിനെ കയറുകയാണ്, ആവാസ് ജാംചൂമുക്ക് കയറുകയാണ്.
പഞ്ചസാര.
ആ ഗോതമ്പ് ഒന്നുമതി. പിന്നെന്താ ഗ്രീൻ പീസ്.
അങ്ങനെ ഓരോന്ന് എടുക്കണീൻ്റെ ഇടയിൽ നമ്മൾ ആ ബ്ലാസിംഗ് ലൈറ്റിൻ്റെ അമ്മാനെ കണ്ടിരുന്നു.
അപ്പൊ ബാസി അപ്പൊ ബാസി പ്ലേറ്റിന്റെ ഉമ്മാനെ കണ്ടിരുന്നു.
അപ്പം അങ്ങനെ ഓരോന്ന് സംസാരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഓരോ അമ്മയും ഇപ്പിയും ഓരോ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല.
അപ്പം അങ്ങനെ ഓരോടൊക്കെ സംസാരിച്ച് പിന്നെ ഞങ്ങൾ സാധനം എടുക്കൽ തുടങ്ങി.
അപ്പൊ പ്രഷർ കയറുന്ന സാധനമാണിത്, വെളിച്ചെണ്ണ.
നാനൂറ്റി പത്തൊമ്പത് നാനൂറ്റി പത്തൊമ്പത്
എത്ര? My God. എടുത്തോ എടുത്തോ. അതെന്താ സാധനം എനിക്ക് തരാം. ഏയ് ഭയങ്കര പ്രോട്ടീനാണ്. റജ്മ റജ്മ റെഡ് ബീന്, അതായത് നമ്മളെ ഈ പയർ വർഗത്തിൽ നല്ല പ്രോട്ടീനുള്ള സംഭവമാണത്.
വലിയ പയറല്ലേ?
ആ അത് നല്ല നല്ല പ്രോട്ടീനാണത്. പറഞ്ഞ രഹസ്യം ലക്സ് ആണ്, ലക്സ്.
ഗ്ലാമറിലെ
എന്നാ മതി, വല്ലാതെ കുളിക്കൊന്നും വേണ്ട. സോപ്പിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ സോപ്പ്, പിന്നെ ഓയില്, ഇതിന്റെ സെക്ഷൻ. ഇത് എവിടത്തേക്കാണ്? മൂത്തേക്കാനോ? എണ്ണ ഇങ്ങനെ മൂത്തേക്കാനോ അല്ലേ?
ഇത് അപ്പച്ചട്ടിക്ക് മറ്റേത് ഒരുക്കിക്കണ്.
ആ, അപ്പൊ ആ ചൂടില് ചട്ടിയിലേക്കാനും ഈ പ്ലാസ്റ്റിക്കിന്റെ തേച്ചാ എങ്ങനെ ഉരുകായിരിക്കും? ഓരോ പൊട്ടത്തി അത് വരും.
നല്ലത് ഇങ്ങനെ മീഷോന്ന് മേടിച്ചത് നമ്മൾ തറവാട്ടിലുള്ളത്, അതിനൊരു കേടുമില്ല.
ആ
പക്ഷെ മറ്റേത്
അപ്പൊ നമ്മള് ബില്ലടിക്കാൻ പോവാണ്. ബില്ലടിക്കാൻ പോണീന്റെ അടിയില് ആ ഒരു യോഗാട്ട്. എന്നാ ഇത് ഇത് എടുത്തടാ, ബയോ ബയോട്ടിക് ബയോട്ടിക്. നീണ്ട നീര നീണ്ട നീര നീണ്ട നീര.
ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങി ഗൈസ്. വണ്ടി പാർക്കിങ്ങിലാണ്. നമുക്ക് താഴേക്ക് ലിഫ്റ്റിൽ പോവാം. നടക്കൂ ഗൈസ്. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എളുപ്പം പറഞ്ഞോളി. ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ എത്തിക്കുന്നു.
ഒന്നും പറയാനില്ല, തല മിന്നുന്നുണ്ട്.
എന്തിന് ഇത് കണ്ടിട്ടാ?
കണ്ടിട്ടൊന്നുമില്ല.
അങ്ങനെ ഗൈസ്, ഗൾഫ് ഫോണിലൊന്നും ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഗൾഫ് ഫോണിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ കാണിച്ചു തരണ്ട്. വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വന്നതാണോന്നും അറിയില്ല. അപ്പൊ പോയോക്കട്ടെ.
ഏകദേശം കാണിക്കുകയും ചെയ്യും, ഇതിൻ്റെ ലെവലും ഇതൊക്കെ കാണിക്കും. പിന്നെ പവർ ബാങ്കും ഉണ്ട്.
എത്ര മ- രണ്ട് മൈക്ക് ഉണ്ടാവില്ലേ?
ഏത് മനസ്സിലായില്ല?
എത്ര മൈക്ക് ഇതിൽ വരാ? മൈക്ക് എത്ര ഇതിൽ വരാ?
രണ്ടെണ്ണം ഉണ്ടാവും. ഉം. ഏത് ഫോൺ ഏതാണ്?
ഐഫോണിൽ മാത്രം ഉപയോഗിച്ചാൽ പറ്റുള്ളൂ. ഐഫോണ് മാത്രം ഉണ്ടാവും.
ആൻഡ്രോയിഡ് മറ്റേതും കൂടി യൂസ് ചെയ്യുമ്പോഴേ
അതെന്താ പറ്റൂല?
ഇതാ നല്ലത്.
ആ
രണ്ട് ചെറിയ ആണ്. ഒന്ന് ക്ലിപ്പ് ചെയ്യാൻ കഴിയും. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലൈറ്റ് കത്തും. ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇത് ഓൺ ഓഫ്
പ്രസ് ചെയ്ത് കൊടുക്കല്ലേ?
ഓണായി കഴിഞ്ഞാൽ അവിടെ നിന്നു. ഉം. ഇതും അതേപോലെ തന്നെ രണ്ടും ഓണാക്കാൻ പറ്റും. രണ്ടും കണക്ട് ആയി. ഇനി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ ഓരോ ഓപ്ഷനുകളുണ്ട് കേട്ടോ. അതിന് നോയിസ് ക്യാൻസലേഷൻ, എക്കോ മോഡ്. ഒരു വട്ടം കൂടി അമർത്തി കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ആ മോഡ് മാറും. അപ്പോൾ നോയിസ് ക്യാൻസലേഷനും രണ്ടും കൂടെ മാറും. ഇത് ഓഫ് ചെയ്യട്ടെ. ഇനി ഈ ബാക്ക് ഒരു വട്ടം ഞാൻ നിൽക്കണം. ഒറ്റ വട്ടം നിൽക്കുമ്പോൾ ഇത് പോയി.
ഉം, ഉം,
ഇത് പോയി എന്ന് പറഞ്ഞാൽ സാധാരണ വോയിസ് കയറാം. ചിലപ്പോൾ ഈ ചുറ്റുവട്ടത്തിലെ വോയിസ് ഒക്കെ കയറും.
ഉം.
ഒരു വട്ടം അമർത്തുമ്പോൾ ഈ കയറിയ പിന്നെ ഡബിൾ ക്ലിക്ക് നിൽക്കിയാൽ ഇതും കത്തും.
അതുകൂടി ആ, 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 ഉം, ഉം.
അപ്പോൾ എന്താ വെച്ചാൽ എക്കോ മോഡ് വരും. നമ്മൾ ഹാളിൽ നിന്ന് സംസാരിക്കുന്ന പോലെ noise cancellation with echo mode.
ആ ആ
ഇനി ഇത് ഒഴിവാക്കിയാൽ ഈ ക്യാൻസലേഷൻ വോയിസ് ക്യാൻസൽ ആവാതെ എക്കോ മോഡ്. അത് മനസ്സിലാണല്ലോ. അല്ലെങ്കിൽ കൊണ്ടുപോയി ഞാൻ കൺഫ്യൂഷൻ ആവില്ല.
ആ.
അഥവാ ഇത് മാത്രം കത്തിക്കഴിഞ്ഞാൽ സാധാരണ വോയിസ്, എല്ലാവരും പുറത്തേക്ക് സൗണ്ടൊക്കെ വരും.
സാധാരണ വോയിസ്, എല്ലാ വോയിസും
ആ
രണ്ടാമത് ഒരു വട്ടം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നടുക്കത്തെ വട്ടം ഇത് കത്തും. അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ,
ആ
പുറത്തുള്ള സൗണ്ടുകൾ കട്ടായി പോകും.
കട്ടായി പോകും.
പിന്നെ എത്തുമ്പോൾ ഡബിൾ ക്ലിക്ക് ടിക് ടിക് അങ്ങനെ നിൽക്കൂലേ, അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇത് ഓണാവും. അപ്പോൾ എക്കോ എക്കോ.
അപ്പോൾ എക്കോ.
ഇനി മ്യൂട്ടും ഉണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഐഡിയ ഇല്ല.
സാധനങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മള് അത് മേടിച്ചു. എടുക്കണ് സ്പൂൺസ്. ഞങ്ങളെ കടയ്ക്ക് ആശി കയറിക്കണു. സച്ചിനൊരു ബൂട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ബൂട്ട് മേടിക്കാൻ വേണ്ടി പോയിക്കണു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു.
വീട്ടിലേക്ക് തിരിച്ചു പോകണം. അഞ്ച് മണിക്ക് നേരെ ഏഴ് മണി.
നേരെ ഏഴ് മണിയായി. ഇപ്പൊ ബ്ലോക്കൊന്നും ഇല്ല.
ബ്ലോക്കൊക്കെ ഉണ്ടാവും, ബ്ലോക്കിന്റെ അവിടെ എത്തട്ടെ.
അല്ല, ഇവിടെ പെരിന്തൽമണ്ണ ബ്ലോക്കല്ലായിരുന്നു, അതൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യും. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.